നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ഒരു നാടിന്റെ പ്രതീക്ഷക്കൊത്തുയരാൻ ശേഷിയുള്ള സ്ഥാനാർത്ഥിയാണ് സുനീറ അൻവർ എന്ന് പ്രവർത്തകർ ഒന്നടങ്കം പറയുന്നു. നാം അറിയുന്ന, നമ്മെ അറിയുന്ന ആ പഴയ വാക്യമാണ് ഇവിടെ ഓർമ്മ വരുന്നത്. നന്നമുക്ക് പഞ്ചായത്തിലെ ചങ്ങരംകുളം സൗത്ത് അഞ്ചാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് സുനീറ അൻവർ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ നാട് ഏറ്റെടുത്ത സാരഥി. ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞതു മുതൽ നാടിനോടൊപ്പം ചേർന്ന് നിന്ന സ്ഥാനാർത്ഥി പിന്നീട് അങ്ങോട്ട് ജനഹൃദയത്തിൽ ഇടം പിടിക്കുകയായിരുന്നു. വാർഡിനകത്ത് കയറാത്ത വീടുകളില്ല, കാണാത്ത ആളുകളുമില്ല. അതും ഒരു തവണയല്ല, എത്രയോ തവണ വീടുകൾ കയറിയിറങ്ങുമ്പോഴും അത്രത്തോളം ആഴത്തിൽ ഈ സ്ഥാനാർത്ഥിയെ ആളുകളുടെ മനസ്സിൽ ഇടം പിടിക്കുമായിരുന്നു. പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി കണ്ട് അനുഗ്രഹവും ആശീർവാദവും വാങ്ങിക്കണം. ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനാഭിലാഷങ്ങൾ മാനിച്ച് പ്രവർത്തിക്കണം. അതാണ് ആഗ്രഹമെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനീറ അൻവർ പറഞ്ഞു.
ഇന്ന് അവസാനഘട്ട പ്രചരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ജനപങ്കാളിത്തത്തോടു കൂടി വളരെ വിപുലമായിട്ടാണ് ഇന്ന് പാർട്ടി ഏഹ്, ഇത് തീരു ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. ഏഹ്, അതുകൊണ്ട് എല്ലാ വക പിന്തുണയും എല്ലാവരുടെ നിന്നും ഉണ്ടാവണമെന്ന് പറയുന്നു.
വാർഡിനകത്ത് ജനം എൽ ഡി എഫിനൊപ്പമാണ് എന്ന് തെളിയിക്കുന്ന നിമിഷങ്ങളാണ് കഴിഞ്ഞുപോയതെന്ന് C P M branch secretary Ajmal Mattam പറഞ്ഞു.
ഇന്ന് ഏഹ്, അവസാന ഘട്ടത്തിലെ ഒരു വലിയ പ്രചാരണത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇന്നത്തോട് കൂടിയിട്ട് നമ്മൾ പരസ്യ പ്രചാരണം അവസാനിപ്പിക്കുകയാണ്. നാളെ മുതൽ നമ്മൾ നല്ല രീതിയിൽ രഹസ്യമായിട്ടുള്ള പ്രചരണ രീതിക്ക് നീങ്ങുകയാണ്. ഇന്ന് നമ്മളൊരു പത്ത് നൂറ് സംഘാടകരെ സംഘടിപ്പിച്ച് നമ്മൾ വീടുകൾ കയറി വോട്ടഭ്യർത്ഥിക്കുകയും അതോടൊപ്പം സ്ലിപ്പ് കൈമാറുകയും അവസാനഘട്ട മിനുക്കപ്പണി എന്ന് പറഞ്ഞ രീതിയിലുള്ള ര- പ്രചരണ രീതിക്ക് നീങ്ങുകയാണ്. എന്നായാലും നമ്മൾ വിജയം അത്രയും ഉറപ്പാണ് നമുക്ക്. ഇനി പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങളെ നമുക്ക് എത്തിക്കേണ്ട ഒരു പണിയും കൂടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മതി. വരുന്ന ബുധന പതിമൂന്നാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി ഈ അഞ്ചാം വാർഡിൽ പാറുമെന്നുള്ളതിന് അത്രയും ഉറപ്പ് ഞങ്ങൾ നൽകുകയാണ്. അത്രയും വിശ്വാസമുണ്ട് ഇവിടുത്തെ പ്രവർത്തകർക്ക്.
കയറി ഇറങ്ങിയിട്ട് നമ്മൾ ലിസ്റ്റ് കൊടുക്കുക, അങ്ങനെയുള്ള
എല്ലാവരും പരിവാൾ ചിഹ്ന നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് സഖാവ് സുനീറ അൻവറിനെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞു.
വോട്ട് ചെയ്യുക.